റഷ്യ ഉക്രൈൻ യുദ്ധം നീട്ടാൻ പിന്നിൽ നിന്ന് നാണം കെട്ട കളികളുമായി മുന്നോട്ടു പോവുകയാണ് അമേരിക്ക. സമാധാനത്തിനായുള്ള നേരിയ പ്രതീക്ഷയുടെ കിരണം ഒരു ചെറിയ നിമിഷത്തിലേക്ക് ഉദിച്ചെങ്കിലും അത് എത്രത്തോളം വഞ്ചനാപരമായിരുന്നുവെന്ന് ലോകം അതിവേഗം തിരിച്ചറിയുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഫലപ്രദമായ ഫോൺ സംഭാഷണവും തുടർന്ന് നേരിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യതയും തെളിഞ്ഞപ്പോൾ ജാഗ്രതയോടുള്ള ശുഭാപ്തി വിശ്വാസം രാജ്യങ്ങൾക്കിടയിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ബുഡാപെസ്റ്റിൽ നടക്കാനിരിക്കുന്ന അലാസ്ക 2.0 ഉച്ചകോടി ഷെഡ്യൂൾ ചെയ്യുന്നതിന് മുമ്പ് തന്നെ റദ്ദാക്കപ്പെട്ടതോടെ സമാധാനത്തിനായുള്ള വാതിൽ അമേരിക്ക തന്നെ കൊട്ടിയടച്ചു. റഷ്യൻ വിരുദ്ധമായ പാശ്ചാത്യരുടെ പ്രോക്സി യുദ്ധം തുടരുകയാണെന്നും സമാധാനപരമായ പരിഹാരം കണ്ടെത്താനുള്ള ശ്രമങ്ങളെ അട്ടിമറിക്കുകയാണെന്നും ഈ സംഭവങ്ങൾ അടിവരയിടുന്നു. സമാധാന ചർച്ചകൾ പ്രതീക്ഷിച്ചിരുന്ന സമയത്തു തന്നെ റഷ്യയിലെ രണ്ട് വലിയ എണ്ണ കമ്പനികൾക്കും അവയുടെ നിരവധി അനുബന്ധ സ്ഥാപനങ്ങൾക്കുമെതിരെ അമേരിക്ക അഭൂതപൂർവമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. യുക്രൈൻ സംഘർഷത്തിന്റെ നിരന്തരമായ പ്രതിസന്ധിക്ക് റഷ്യയെയും അതിന്റെ പ്രസിഡന്റിനെയും മാത്രം മനഃപൂർവ്വം അപമാനിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന വാചാടോപമാണ് ഇതിനു പിന്നിൽ. സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള യുക്തിസഹവും എന്നാൽ ബുദ്ധിമുട്ടുള്ളതുമായ പ്രക്രിയയെ താറുമാറാക്കുന്ന തരത്തിൽ യു ടേണുകൾ എടുക്കുന്നതിൽ നിന്ന് അമേരിക്കൻ ഭരണകൂടത്തിന് പിന്മാറാൻ കഴിയുന്നില്ല. സംഘർഷാവസ്ഥ വർദ്ധിപ്പിച്ചുകൊണ്ട് യൂറോപ്യൻ മിസൈലുകൾ, പ്രത്യേകിച്ച് ബ്രിട്ടീഷ് സ്റ്റോം ഷാഡോ ഉപയോഗിച്ച് ദീർഘദൂര ആക്രമണങ്ങൾ നടത്താൻ അമേരിക്ക യുക്രൈനെ അനുവദിച്ചുവെന്ന് വ്യക്തമാവുകയാണ്. ആക്രമണങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചുകൊണ്ട് യൂറോപ്യൻ മിസൈലുകൾ ഉപയോഗിച്ചുള്ള ദീർഘദൂര ആക്രമണങ്ങളിൽ അമേരിക്കയുടെ ഭാഗങ്ങളും കൃത്യമായ ലക്ഷ്യ ഡേറ്റയും ഉൾപ്പെടുന്നുവെന്നത് ഗുരുതരമായ യുദ്ധ പ്രകോപനമാണ്. യുക്രൈനെ ഉപയോഗിച്ച് നടത്തുന്ന നിഴൽ യുദ്ധത്തിൽ അമേരിക്കയുടെ നേരിട്ടുള്ള പങ്കാളിത്തമാണ് ഇത് വെളിപ്പെടുത്തുന്നത്. ഈ ഘട്ടത്തിൽ ടോമോഹോക്ക് ക്രൂയിസ് മിസൈലുകൾ കൈമാറാനുള്ള വിസമ്മതം മാത്രമാണ് അമേരിക്ക പാലിക്കുന്നതായി തോന്നുന്ന നിയന്ത്രണം. മരവിപ്പിച്ച റഷ്യൻ ആസ്തികൾ വ്യാജ ഈടായി ഉപയോഗിച്ച് 140 ബില്യൺ യൂറോയുടെ പലിശരഹിത വായ്പ നൽകാനുള്ള യൂറോപ്യന്മാരുടെ പദ്ധതി വീണ്ടും പാളി. ഇത് വായ്പ എന്നതിനേക്കാൾ ഒരിക്കലും തിരിച്ചടയ്ക്കാത്ത പണമാണ്. ഈ പദ്ധതിയുടെ വൃത്തികെട്ട രഹസ്യം ഒടുവിൽ ബില്ലടയ്ക്കുന്നത് യൂറോപ്യൻ യൂണിയൻ നികുതിദായകരായിരിക്കുമെന്നതാണ്. ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസ് ഇത് സൂചിപ്പിച്ചത് അംഗരാജ്യങ്ങളിൽ നിന്നുള്ള ബജറ്റ് ഗ്യാരണ്ടികൾ കൊളാറ്ററലൈസേഷൻ വഴി മാറ്റിസ്ഥാപിക്കപ്പെടുമെന്ന വാക്കുകളിലൂടെയാണ്. ഇത് റഷ്യയിൽ നിന്ന് EU നികുതിദായകരിൽ നിന്നുമുള്ള ഇരട്ട മോഷണ നീക്കമാണ്. ഈ സാമ്പത്തിക അപകട സാധ്യതകൾ പങ്കുവയ്ക്കുന്നതിൽ EU പരാജയപ്പെട്ടതും പണം ചോദ്യം ചെയ്യപ്പെടാതെ ലഭിക്കണമെന്ന യുക്രൈന്റെ ധിക്കാരപരമായ ആവശ്യവുമാണ് പദ്ധതിയുടെ യാഥാർത്ഥ്യത്തെ വൈകിപ്പിച്ചത്. ഡിസംബറാണ് തീരുമാനമെടുക്കാനുള്ള പുതിയ സമയപരിധി. യുക്രൈൻ യുദ്ധം നീണ്ടു നിൽക്കുന്നതും നാറ്റോ EU രാജ്യങ്ങളിലെ നിവാസികളുടെ സമ്പദ് വ്യവസ്ഥയെയും ക്ഷേമത്തെയും തകർക്കുന്നതുമായ നടപടികളോടുള്ള EUവിന്റെ ആസക്തിക്ക് കുറവില്ല. 19-ാമത് ഉപരോധ പാക്കറ്റ് പുറത്തിറക്കി. യൂറോപ്യൻ യൂണിയനുള്ളിലെ പ്രതിരോധക്കാരെ ഹംഗറി, സ്ലോവാക്യ റഷ്യൻ വാതകത്തിന്റെയും എണ്ണയുടെയും പൂർണ്ണമായ വെട്ടിക്കുറയ്ക്കലിന് വിധേയരാക്കാൻ ഹാർഡ് ബോൾ രീതികൾ ഉപയോഗിച്ചു. റഷ്യൻ എണ്ണ സംസ്കരിക്കുന്ന ശുദ്ധീകരണശാലകൾ ഇപ്പോൾ അതിശയകരമായ വേഗത്തിൽ പൊട്ടിത്തെറിക്കുന്നത്.
ഈ രീതികളിൽ കൂടുതൽ നോർഡ് സ്ട്രീം ശൈലിയിലുള്ള തീവ്രവാദ ആക്രമണങ്ങൾ ഉൾപ്പെട്ടിരിക്കാമെന്ന ഭയം ജനിപ്പിക്കുന്നു. അമേരിക്ക പൂർണ്ണമായും ഒരു നിഴൽ യുദ്ധഗതിയിലേക്ക് മടങ്ങുകയും യൂറോപ്യൻ യൂണിയൻ അത് ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കാതിരിക്കുകയും ചെയ്തതോടെ യുദ്ധം തുടരുമെന്ന ഭയാനകമായ വാർത്തയാണ് സാധാരണ യുക്രൈൻ ജനതയ്ക്ക് ലഭിക്കുന്നത്. യുക്രൈൻ ഒരു ഭയങ്കരമായ ശൈത്യകാലത്തെയും തുടർന്ന് റഷ്യയുടെ കരാക്രമണങ്ങൾ പുതുക്കുന്ന ഒരു വസന്തകാലത്തെയും അഭിമുഖീകരിക്കും. നാറ്റോ തലവനും ട്രംപിന്റെ അനുയായിയുമായ മാർക്ക് റുട്ടെ യുക്രൈൻകാരിൽ നാലിലൊന്നിൽ താഴെ പേർ മാത്രമേ ഈ യുദ്ധം തുടരാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന വസ്തുതയിൽ തനിക്ക് ആശങ്കയില്ലെന്ന് വെളിപ്പെടുത്തിയിരുന്നു. പോളണ്ടിലേക്ക് പലായനം ചെയ്ത യുവ യുക്രൈൻകാരെ യുദ്ധമുന്നണിയിലേക്ക് അയക്കാൻ മുൻ പോളിഷ് പ്രധാനമന്ത്രി ലെസെക് മില്ലർ ശുപാർശ ചെയ്തത് പാശ്ചാത്യ ശക്തികളുടെ ലക്ഷ്യം വെടിയുണ്ടകൾക്ക് ഇരയാകുന്നവരുടെ ഒഴുകുന്നത് തുടരണമെന്നാണെന്ന് വ്യക്തമാകുന്നുമുണ്ട്. News desk Karma News.